Hello, welcome back to our family.
ദിം തരികിടതോ.
അതാ അതെന്താ? നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം guys.
Okay guys.
അല്ല, ഞങ്ങളെന്താ മൂന്നാളോടെ ബാക്കിലിരിക്കുന്ന അവിടെ അമ്മയും ശാക്കറുണ്ട്.
അവിടെ നമ്മൾ മുതിർന്ന ആൾക്കാരെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ ചെറുപ്പക്കാര് ബാക്കിലിരുന്നു.
കേടുണ്ട്.
സത്യം പറഞ്ഞ മൂന്നാളും കല്യാണം കഴിച്ചത്.
ഓക്കെ, മറ്റേ എന്താണ് നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മളെവിടെ പോകുന്നത്? തൃശ്ശൂർ വടക്കുന്നാഥന്റെ മണ്ണിലേക്ക് ഗൈസ്.
യെസ്, അപ്പം
അപ്പൊ അമ്മയ്ക്ക് പറ്റിയൊരു വൈബ് പറഞ്ഞ ഷാക്കിയാണ്. അപ്പൊ ഷാക്കിനവിടെ ഫ്രണ്ടിൽ വെച്ചു. പിന്നെ ഷാക്കിയുടെ വൈബിന് അമ്മ അത് അമ്മ പറ്റില്ല. അവർക്ക് അവരെ പഴയ കാര്യങ്ങളും പഴയതുള്ള രീതിയിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടും അപ്പൊ അതിനൊക്കെ അവരിപ്പോ അമ്മ ഓട്ട ഓരലിനൊക്കെ പറ്റി സംസാരിച്ചിട്ട് പോണത്. അപ്പൊ ഞങ്ങളൊരു വൈബിനെ പറ്റി
നിങ്ങളെ പഴയ കാലത്ത് ഇത്ര പുച്ഛിക്കൊന്നും വേണ്ട.
ആരെ പുച്ഛിച്ച് കാര്യമില്ല പറയണേ.
ആ
പറയണേ.
കണ്ടോ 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 കണ്ടോ,
ആ കാലത്തിനോട് ഒരിക്കലും നിങ്ങളെ
ഞാൻ ഇപ്പളൊരു കാലം ഞാൻ ഇപ്പളൊരു കാലം ആലോചിച്ച്, ഇന്ന് എന്നാ മഴയില്ലല്ലേ?
ഇപ്പൊ ഇവിടെ ചാരി ഇരിക്കി. ആ കണ്ടോ, ഇവരാ ഒരു വൈബാണ്.
ഇല്ല, വെയിലാണ്.
അവര് നിഴലിൽ നോക്കി സമയം പറയണു.
വെയിലാണ്.
ഷാക്കി രാവിലെ തന്നെ അതാ വന്നിട്ട് പറയുന്നത്, നിഴലിൽ നോക്കിയിട്ടൊക്കെ സമയം പറയണു. അപ്പൊ ആ ഒരു വൈബാണ് അവര്.
എന്റെ വീട്ടിലില്ലാത്തോണ്ട് വെയിലിറക്കണേ. എത്രയേ തുണികളെ തിരുമ്പിയത് ഉണങ്ങാൻ കിടക്കണമെന്നറിയോ?
ആ സത്യം. അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെല്ലാരും കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്,
അതാണ്
കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി?
കോഴ്സ് എന്തായി, കോഴ്സ് എന്തായി, പൊന്നൂസ് നിർത്തി എന്തൊക്കെയായിരുന്നു, അങ്ങനെ അങ്ങനെ. അപ്പൊ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു.
ഇക്ക് ഷാക്കിറിന് ഇവിടെ തൃശ്ശൂർ വടക്കാഞ്ചേരിന്റെ കാറ്ററിംഗ് കൂടെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുള്ളൂ. അത് അവിടെ എത്തുമ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താന്ന്.
അതെ,
അപ്പൊ എന്താണ്,
ഇന്നെ കണ്ടാലത് മാറ്റിയിടുന്ന
അഞ്ഞ് ഷർട്ട് സ്ഥിരിക്കണമെന്നുണ്ട്, ഇപ്പൊ കിസിക്കണം വയ്യ.
എനിക്ക് പേടിയായിരുന്നു
അല്ല ഈ
അയാള് തലയണതൊക്കെ
അൻഷാദ്,
സാധനങ്ങളെ കൂടെ തോറ്റ് ഞാന്.
വലിച്ചുകൊണ്ടാണ്
എനിക്ക് പേടിയായിരുന്നു അൻഷാദ് അതാവോന്ന്.
എന്നാ മൂന്നാളും ബ്ലാക്ക് മാച്ച് ആയി.
ആ
ഇനി ഞാനൊന്ന് പറയട്ടെ.
ആ നീ പറ.
പറഞ്ഞു. ഇത്ര നേരം വായ തുറക്കാണ്ട പറഞ്ഞായിരുന്നു, ഇപ്പൊ തുറന്നപ്പോഴായി.
അപ്പൊ അല്ല, അപ്പൊ എല്ലാരും ചോദിച്ചായിരുന്നു വലിയ കാര്യത്തിൽ പഠിക്കാൻ പോയായിരുന്നല്ലോ, എന്തായി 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 കോഴ്സ്. അപ്പൊ എന്റെ കോഴ്സൊക്കെ കഴിഞ്ഞു, എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഞങ്ങളുടെ കോൺവെക്കേഷൻ ആണ്. അപ്പൊ ഞങ്ങള് കുടുംബസമേതം അതിന് പോവാണ് ഗൈസ്. അപ്പൊ വീട്ടിൽ നിന്ന് അമ്മ അവിടേക്ക് വരും കേട്ടോ.
ഞങ്ങള് തിന്നാൻ പോവാണ്.
ഞങ്ങള് അല്ല, ഞങ്ങൾ
അപ്പൊ ശരി, കുടുംബസമേതം ഞങ്ങൾ എന്തിനാ പോരുന്നേന്ന്?
നിങ്ങളെ കുടുംബാണ്, അത് ഞാൻ കൊണ്ടുപോയി.
അത് വേണം.
അപ്പൊ അൻഷാദ് ചാക്കറൊക്കെ ഉണ്ട്, അമ്മയും കേടുണ്ട്, ഏട്ടനും മോളും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഏട്ടാ ഹാപ്പി അല്ലേ?
പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഏട്ടനാണ് ഇതിനൊരു കാരണമായി തന്നെ എന്റെ ഏട്ടനാണ്. എനിക്ക് അഭിമാനം ഉണ്ട് ഏട്ടാ, പ്രൗഡ് ഓഫ് യു.
ഞാൻ എന്തായാലും ഭാഗ്യവതിയാണ്.
എന്താ
എന്താണ്
രണ്ട് മക്കളെ പ്രസവിച്ചിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അല്ലേ,
മക്കള് നാലെണ്ണം എന്നും ഉണ്ടാവും. അപ്പൊ
എനിക്ക് മനസ്സിലായില്ല.
അമ്മക്ക് നാല് മക്കളാണ്.
നാല് മക്കളെപ്പോഴും കൂടണ്ട അറിയാം.
ആ അങ്ങനെ, ആ ഓക്കെ ഓക്കെ.
അതായത് അൻഷദും ഷാക്കിറും നമ്മളെല്ലാരും ഒരുമിച്ച് കൂടണ്ട അല്ലേ.
അമ്മയ്ക്ക് ഓരോരുത്തർ പോകുമ്പോ ഓരോരുത്തർ കൂടണം.
ഞങ്ങളെ വീടിന്റെ സിറ്റ് ഔട്ട് ഇവർക്ക് കൊടുത്തിട്ടാണ്.
അതിന് കൂടെ ബാത്റൂം ആയിരുന്നുള്ള ഞങ്ങളൊരു പ്ലാനിങ്ങിലുണ്ട് മനസ്സിൽ, ഞങ്ങളത് മറന്നിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും
ഓക്കെ, ഇനി ചടപ്പിക്കല കാറിനുള്ളിൽ വർത്തമാനം പറഞ്ഞ അവിടെ എത്തി എന്തെങ്കിലും സംസാരിക്കാം.
നേരെ Okay.
Okay guys.
Now, I welcome Mr. Simon K. Manalur Gram Panchayat President, who is a true inspiration for the Jinja KP, Jeffy TM, Ashwini KR, Nita NS, Rahmat PI, Fasmiya PU. Now it's
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മാർക്കുകൾ റിവീൽ ചെയ്യുന്ന, റാങ്കേഴ്സ് റിവീൽ ചെയ്യുന്ന അവസരമായിരുന്നു. ഇതാണ് നമ്മുടെ ടീച്ചർ കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടാണുള്ളത്, കാഞ്ഞാണിയിലും എരുമപ്പെട്ടിയിലും. അപ്പോൾ അവിടുത്തെ രണ്ടിടത്തെയും കൂടിയിട്ടുള്ള എന്താണ് റാങ്ക് ഹോൾഡേഴ്സിനെയാണ് വിളിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടോട്ടൽ 70 പേരാണ് കേട്ടോ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് 1200-ലായിരുന്നു നമ്മുടെ ടോട്ടൽ മാർക്ക്, 1200-ലായിരുന്നു നമ്മുടെ എക്സാം ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ വന്നേക്കുന്നത് ഷംനയാണ് കേട്ടോ. ഷംന നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ കുട്ടി പഠിക്കുന്നത്. പിന്നെ ഓൺലൈൻ ബാച്ചിൽ നിന്ന് അഞ്ജനയാണ് കേട്ടോ വന്നേക്കുന്നത് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ. പിന്നെ സെക്കൻഡ് റാങ്ക് ഹോൾഡർ ഷഫ്ന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയായിരുന്നു. തേർഡ് റാങ്ക് ഹോൾഡർ ഇതാ ഗൈസ് എണീറ്റ് പോകുന്നു. ഞാനായിരുന്നു തേർഡ് റാങ്ക് ഹോൾഡർ. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു പൊസിഷൻ. ഞാൻ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെ ഒരു സെക്കൻഡ് റാങ്ക് ഹോൾഡർ തേർഡ് റാങ്ക് ഹോൾഡറിലേക്ക് വരുന്നുള്ളത്. അപ്പോൾ എനിക്ക് ഞാൻ രണ്ട് സർട്ടിഫിക്കറ്റിനുള്ള എക്സാമാണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിലൊന്നിൽ എനിക്ക് 1094-ഉം ഒന്നിലെനിക്ക് 1099-ഉം മാർക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമായി ഞാൻ. ഓ നമ്മേ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചത് നമ്മുടെ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ, കാഞ്ഞാണിയിലെ ആര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അതുപോലെ തന്നെ എരുമപ്പെട്ടിയിലും നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കാൻ നിന്നാണ്. കുറേ പേർക്ക് ഡൗട്ടുണ്ട് എന്താണ് BSS ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണെന്ന്. പക്ഷേ അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും ജോലി ഉണ്ടിപ്പോൾ. നമുക്ക് എന്താണ് കോഴ്സ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റ് കിട്ടി, ആ ഒരു സർട്ടിഫിക്കറ്റിൽ തന്നെ ഭൂരിഭാഗം പേരും ജോബിൽ കയറിയവരാണ്. എന്നോടും ഇതുപോലെ തന്നെ നമ്മുടെ കിടുവിൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് പറയുന്നത് CV ഇവിടെ കൊടുക്കുക, ഉറപ്പായിട്ടും കിട്ടുന്നു. പക്ഷേ എനിക്ക് മോളും കൂടി സ്കൂളിൽ പോയിട്ട് എനിക്ക് വേറെ കുറച്ച് പ്ലാനിങ് കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് ജോബിലേക്ക് കയറിയാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്ലാനിങ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുക്കാത്തത്. ഇപ്പോൾ എന്നോട് സംസാരിക്കുന്നവരൊക്കെ ജോബിൽ കയറിയ കേട്ടോ. അവരൊക്കെ പുതിയ സ്കൂളിലെ ജോബിന് കയറിയവരാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതല്ല കാര്യം എനിക്ക് തോന്നുന്നു. നമുക്ക് ആ ഒരു ടീച്ചർ എന്നുള്ള ഒരു പൊസിഷൻ അത് ചെറുതല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു സ്കൂൾ കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ LKG തൊട്ട് സപ്പോസ് ആ സ്കൂളിൽ ക്യാൻറ്റീൻ ഉണ്ടെങ്കിൽ ആ ക്യാൻറ്റീനിലത്തെ
സ്റ്റാഫ് അടക്കം നമ്മളെ വിളിക്കുന്നത് ടീച്ചർ എന്നാണ്. അത് വിളിക്കുമ്പോഴുള്ള ഒരു ഫീൽ അത് ഞാനൊക്കെ ട്രെയിനിങ് പോയപ്പോൾ എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്.
എന്താണ്?
ടീച്ചർ റെസ്പെക്ട് ചെയ്യില്ലേ?
ഡോക്ടറായി ഡോക്ടറായി ഡോക്ടറല്ലേ?
വാട്ട ഫോട്ടോ എടുക്കണ്ടേ? വാ,
മാർക്കും കാര്യങ്ങളൊക്കെ ഓക്കെ, ഞാൻ വെച്ചു കോപ്പറേറ്റ് ഹോസ്പിറ്റലിന്റെ ബില്ല.
എന്റെ സർട്ടിഫിക്കറ്റിലുണ്ട്. വാ.
ഓക്കെ, അതാ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ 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 അവിടെ.
അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരുടെ നമ്മുടെ ജൂനിയേഴ്സിൻ്റെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സ്റ്റേജിൽ തകൃതിയായിട്ട് നടക്കണം. പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് അപ്പുറത്തേക്ക് പോയേക്കാണ്. അതാണ് ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാക്കിറിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടീച്ചറോട് പറഞ്ഞത് നമ്മുടെ കൂടെ ഷാക്കിർ നന്നായിട്ട് പാട്ട് പാടുന്നു. അപ്പം ഞാൻ അവനെ പറഞ്ഞപ്പം അവനും പാടാൻ കയറിയതാണ് കേട്ടോ.
എടാ ശ്രുതി പോരടാ.
ഞാനല്ലടി പൊന്നത്.
ഹായ്സ്, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്മേനെ വീട്ടിലേക്കുള്ള ബസ് കയറി. കാരണം ഞങ്ങൾക്ക് ഇങ്ങോട്ടും അമ്മയ്ക്ക് അങ്ങോട്ടുമാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ വേഗം അമ്മേനെ ബസ് സ്റ്റാൻഡിലൊക്കെ ആക്കി കൊടുത്ത് അമ്മേനെ ബസ് കയറ്റി ഞങ്ങൾ പോകുന്നു. ഒറ്റപ്പാലം എത്തിയിട്ടാണ് ഫുഡ് കഴിക്കണം കേട്ടോ. ആകെ ടയേർഡായി. ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്നിട്ട് ആ കുറച്ച് നേരമായിട്ടുള്ളൂ. വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വേണം ഒന്ന് സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാനായിട്ട്. അപ്പം എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു പൊസിഷനിലാണ് മാർക്ക് വന്ന് നിന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എൻ്റെ ഫാമിലി, അതുപോലെ തന്നെ എൻ്റെ ടീച്ചേഴ്സ്, പിന്നെ ഏട്ടനോടുള്ള വഴക്കിൽ നിന്നാണ് ഞാനിങ്ങനെ ഒരു പഠിക്കാൻ തന്നെ ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷെ അത് ഇത്രയും വിജയകരമാവുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അതുപോലെ തന്നെ എന്താണ് എൻ്റെ ചേച്ചിമാർ, എൻ്റെ ആൻറ്റിമാർ, അതുപോലെ എൻ്റെ അച്ഛനമ്മ, അയ്യോ അവരുടെയൊക്കെ ആ ഒരു ടൈമിലുണ്ടായിരുന്ന എനിക്കുണ്ടായിരുന്ന സപ്പോർട്ട് എനിക്ക് ഒട്ടും പറയാൻ പറ്റില്ല. എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു സപ്പോർട്ടായിരുന്നു എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കാവ്യമ്മ മിസ്സും എൻ്റെ പ്രിൻസിപ്പൽ രേഖ മിസ്സും, എനിക്ക് തോന്നുന്നു അവരെ പോലെ ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സ് ഇങ്ങനെ നമ്മളെ ലീഡ് ചെയ്യാനില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു ഞങ്ങളവിടെയുള്ള എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വരാൻ എത്തിപ്പെടാൻ പറ്റാതിരുന്നവരുണ്ടായിരുന്നു, പുറത്തുള്ളവരുണ്ടായിരുന്നു, ഗൾഫിലൊക്കെ നിന്ന് നമ്മൾ ഓൺലൈനായിട്ട് പഠിച്ചവരാണ്. അപ്പോൾ അവർക്കൊന്നും എത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ ടോട്ടൽ 70 പേരാണ് എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് ടീച്ചേഴ്സ് നമുക്കില്ലായിരുന്നെങ്കിൽ, ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ആ ഒരു 70 പേരും അവിടെ ഒരു ടീച്ചർ എന്ന ലാബെല്ലാം അങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു. പിന്നെയുള്ളത് ബിബിത മിസ്സാണ്. മിസ്സിനെയായിട്ട് എനിക്കങ്ങനെ പേഴ്സണലി അത്രയും എനിക്ക് പരിചയമില്ല. കാരണം മിസ്സ് എരുമപ്പട്ടിയുടെ ടീച്ചറാണ്. അപ്പം മിസ്സിനെ എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയത്തില്ല. അപ്പം എന്തായാലും ബിബിത മിസ്സിനെ ഞാൻ ഇന്നാണ് ഞാൻ നേരിട്ട് കണ്ടതും സംസാരിച്ചതൊക്കെ. അപ്പോൾ നമ്മുടെ ഞങ്ങളുടെ 3 ടീച്ചേഴ്സിനും ഒരുപാട് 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 thanks. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, ഏട്ടൻ, എല്ലാവരോടും എൻ്റെ രണ്ട് മക്കൾ. എനിക്ക് ആദ്യം പറഞ്ഞാൽ എക്സാം ടൈമിലൊക്കെ കിടുവിന് മോളെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുത്തിയിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം അവർ പഠിക്കുക, അവരെൻ്റെ കൂടെ ഇരുന്നിട്ട് വികൃതി കാണിക്കുകയാണ്, കുരുത്തക്കേട് കാണിക്കുകയാണ്. എന്നാലും ഞാൻ അവരെ രണ്ടാളും വെച്ച് പഠിച്ച് ഞാനൊരു തേർഡ് റാങ്ക് ഹോൾഡർ എന്നുള്ള പൊസിഷനിലെത്തി എന്ന് പറയുമ്പോൾ I feel so proud guys. ഞാൻ അവരെ വെച്ച് പഠിച്ച് ഞാനത് നേടിയെന്ന് പറയുമ്പോൾ. അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഇത്ര വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.